ദില്ലിയുടെ നിയുക്ത മുഖ്യമന്ത്രി അതിഷിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മന്ത്രിസഭ ഈ ആഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. നിലവിലെ മന്ത്രിമാരെ നിലനിർത്തുന്നതിനൊപ്പം പുതിയ രണ്ട് മന്ത്രിമാർ കൂടി സത്യപ്രതിജ്ഞ ചെയ്യാൻ സാധ്യതയുണ്ട്. ആഘോഷങ്ങളില്ലാതെയാകും ചടങ്ങുകൾ. ഈ മാസം ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആദിൽ പാലോട് തുടരുന്നുണ്ട്. അതിൽ മന്ത്രിസഭാ വിപുലീകരണം അടക്കമുള്ള കാര്യങ്ങളിലെ ചർച്ചയിലേക്ക് കടന്നിരിക്കുന്നു കടന്നിരിക്കുന്നു അല്ലേ?
അതെ, ഉറപ്പായും അങ്ങനെ കടന്നിരിക്കുകയാണ്. ഉടൻ തന്നെ അതിഷിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്തേക്കും. ഇതിൽ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിൽ നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട്. നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ അതിനു മുൻപ് ഈ ആഴ്ചക്കുള്ളിൽ തന്നെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ ഏൽക്കേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. കെജ്രിവാൾ ഉടൻ ഔദ്യോഗിക വസതി ഒഴിയുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഹരിയാനയിലും ജമ്മുകാശ്മീരിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഹരിയാനയിൽ വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് എ എ പിയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ഹരിയാന തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമാകാനാണ് നിലവിൽ കെജ്രിവാളിന്റെ തീരുമാനം. അത് കഴിയുന്ന മുറയ്ക്ക് ദില്ലിയിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. ഈ ആഴ്ച തന്നെ പുതിയ മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. നിലവിൽ ചില മന്ത്രിമാരുടെ ഒഴിവുകളുണ്ട്. അതൊക്കെ നികത്തി പുതിയ രണ്ട് മന്ത്രിമാർ കൂടി സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ടായിരിക്കും ഈ മന്ത്രിസഭാ പുനഃസംഘടന ഉണ്ടാവുക എന്നാണ് നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. വലിയ ആഘോഷമില്ലാതെ ചെറിയ തോതിൽ ലളിതമായ ഒരു ചടങ്ങായി നടത്താനാണ് എ എ പി താല്പര്യപ്പെടുന്നത്. ശ്രുതി.
ശരി, വ്യക്തമാണ്. ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്.